നമസ്കാരം. ദേശീയപാത ഇടിയൽ തുടരുകയാണ്. malappuram ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദേശീയപാതയിൽ പല വിള്ളലുകളും സംഭവിച്ചിരിക്കുന്നു. പലയിടങ്ങളിലും സൈഡ് ഭിത്തി ഇടിഞ്ഞു വീഴുന്നു, പലയിടങ്ങളിലും കോൺക്രീറ്റുകൾക്ക് വിള്ളലുണ്ടായിരിക്കുന്നു. ഇതൊക്കെ പലതും ടാറിട്ട് അടച്ചു വെച്ച് തൽക്കാലത്തേക്ക് രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് കഴിഞ്ഞ കുറേ കാലമായി ദേശീയപാത നിർമ്മാതാക്കൾ. ഈ ദേശീയപാതയിൽ ആദ്യം തന്നെ നിർമ്മാണം പൂർത്തിയായ ഒരു റീച്ചാണ് കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള ഭാഗം. രണ്ട് റീച്ചുണ്ട്, കഴക്കൂട്ടം മുക്കോലയും മുക്കോല കാരോടും. ഈ ഭാഗത്ത് പലയിടങ്ങളിലും കോൺക്രീറ്റ് ആണ്. അല്ലാത്ത പലയിടങ്ങളിലും ഇത്തരത്തിൽ ലീക്ക് ഉണ്ടാവുകയും പൊളിച്ചു മാറ്റുകയും ചെയ്ത അനുഭവങ്ങൾ വേറെയുണ്ട്. പണി പൂർത്തിയായി വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പണി നിർത്തിവെച്ചിട്ട് പൊളിച്ചു പണിത പല അനുഭവങ്ങളുണ്ട്. നിർമ്മാണത്തിനിടയിൽ പലയിടങ്ങളിലും തകർന്നു വീണതിന്റെ വാർത്തകൾ കണ്ടിരുന്നു. ഇതൊന്നും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ദേശീയപാത നിർമ്മാണത്തിന് കൊടുത്തിരിക്കുന്ന കമ്പനികൾ പല ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുത്ത് അവരുടെ രീതിയിൽ ഇത് അട്ടിമറിക്കുകയായിരുന്നു. എന്നാൽ കൂരിയോട് വലിയ തകർച്ച ഉണ്ടായതോടെ മാധ്യമ ശ്രദ്ധ ഇതിൽപ്പെട്ടതോടെ ദേശീയപാത അതോറിറ്റി സ്ഥലത്തെത്തിയിരിക്കുന്നു. വിശദമായ അന്വേഷണം നടക്കുന്നു. ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ അപകടം നടന്ന malappuram ത്തെ സ്ഥലത്ത് താമസിക്കുന്ന ഒരാൾ എനിക്കിട്ട ഒരു വോയിസ് കേൾക്കുക.
ഷാൻ സാറേ, കൂരിയാട് എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്, രണ്ട് രണ്ടര കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ, എൻ്റെ നാട്ടിലാണത്. അത് ശരിക്കും പാടമാണ്. പാടത്തിന് ക്രോസ് ചെയ്തിട്ട് ആ, ആയിരുന്നു പഴയ ഹൈവേ. അത് അപ്പുറം ഇപ്പുറവും ആ, ഉയരമായതുകൊണ്ട് അതിനൊപ്പിച്ചിട്ട് റോഡുണ്ടാക്കാൻ വേണ്ടി ഉയരം കൂട്ടിയതാണ്. പക്ഷെ അവർക്കൊരു അബദ്ധം പറ്റിയത്, അവിടെ ഈ കടലുണ്ടി പുഴയിലെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. വർഷക്കാലമായി കയറി കിടക്കും, അല്ലാതെ തന്നെ വെള്ളം കെട്ടിക്കിടക്കും. ആ, ഈ പറയുന്ന ഹൈവേ റോഡിന്റെ മുകളിൽ പോലും വെള്ളം കയറി ഗതാഗതം മുടങ്ങിയ ഒരു ഏഹ്, ഒന്നല്ല ഒരുപാട് കാലഘട്ടങ്ങളുണ്ട്. അപ്പൊ അവിടെ അടിയെന്ന് പറഞ്ഞാൽ ഒരുപാട് ആഴത്തില് ചെളിയുണ്ട്. ഇവരതൊന്നും നോക്കാതെ ഈ ഉണങ്ങിക്കിടക്കുന്ന പ്രതലം നോക്കിയത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് മുകളിൽ മണ്ണും കൊണ്ടിട്ട് രണ്ട് സൈഡിലും ചെറിയതായിട്ടൊന്നൊരു കോൺക്രീറ്റും ചെയ്ത് അതിന്റെ മുകളിൽ കട്ടയും കെട്ടി അവരങ്ങോട്ട് പോയി. സംഗതി എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ മണ്ണെല്ലാം കൂടെ അങ്ങോട്ട് കയറി നല്ല വെയിറ്റ് വന്നപ്പോ ഈ റോഡിന്റെ നേരെ അടിയിലുള്ള മേൽമണ്ണിന് താഴെയുള്ള ചളിമണ്ണ്, മേൽമണ്ണല്ല കേട്ടോ, മേൽമണ്ണിന് താഴെയുള്ള ചളിമണ്ണ്, ആ ചളിമണ്ണ് സമീപത്തെ വയലിലേക്ക്, വയലിലുള്ള ആ മ- മണ്ണിന്റെ അടിയിലെ ചെളിമണ്ണിലേക്ക് ഇടിച്ചു കയറുക ചെയ്തത്. അങ്ങനെയാണ് പൊന്തി വന്നത്. അതായത് അവിടെ മുഴുവൻ ആ, ചളിമണ്ണാണ് അടിയിൽ. ആ ചളിമണ്ണ്, ഉറപ്പില്ലാത്ത ചളിമണ്ണിന്റെ മുകളിൽ കൊണ്ട് ആ, മ- മണ്ണ് കൊണ്ടിട്ടിട്ട് ആയിരക്കണക്കിന് ടൺ കൊണ്ട് മണ്ണ് കൊണ്ടിട്ടിട്ട് അതിന്റെ മുകളിൽ ടാർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കുക. അങ്ങനെ അത് അടിക്ക് പോയതാണ്. അത് ശരിക്ക് അവിടെ പാലമല്ലാതെ വേറൊരു സൊല്യൂഷൻ ഇല്ല. അത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് അവിടെ കെ എൻ ആർ സിന്റെ ആൾക്കാരോടും ഹൈവേ അതോറിറ്റി അവിടെ വന്ന് പരിശോധിച്ചവരോടും എല്ലാവരോടും പറഞ്ഞതാണ്, ഇവിടുത്തെ മണ്ണിന്റെ ഘടന ഇങ്ങനെയാണ്, മണ്ണിങ്ങനെയാണ് എന്നുള്ളത്. എന്നിട്ട് ആരും കേട്ടില്ല. അതിന്റെ അര കിലോമീറ്റർ മാറിയാണ് കക്കാട് ഹൈവേയുടെ കക്കാട് ഭാഗത്ത് സർവീസ് റോഡ് ഇടിഞ്ഞു വീണിരുന്നു ഇതിനു മുമ്പ്. അതൊന്നും പരിഗണിക്കാതെ സിമന്റ് തേച്ച് ഒട്ടിച്ചു വെച്ചേക്കാ ഫുള്ള്.
ഇനി ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഭാരവാഹനങ്ങൾ ഓടി തുടങ്ങിയാൽ സർവീസ് റോഡ് കംപ്ലീറ്റ് ഇടിയാൻ കിടക്കുക. സോയിൽ നെയിലിംഗ് അവിടെ പറ്റില്ല, കാരണം കംപ്ലീറ്റ് ഉറവയാണ്. വെള്ളം കയറി കിടക്കൂല എന്നുണ്ടെങ്കിലും ഏകദേശം ഇതേ ഒരു അവസ്ഥ തന്നെയാണ് തൊട്ടിപ്പുറത്തുള്ള തലപ്പാറ എന്ന് പറയുന്ന ആ വിള്ളൽ വീണ ഭാഗത്ത്. അവിടെയും അത് തന്നെ. ഇനി ഇതിൽ പരാമർശിക്കാത്ത ഒരു ഭാഗമുണ്ട്, കോട്ടയ്ക്കൽ ഭാഗം. അവിടെയും അ- അധികം വൈകാതെ വരും. അതായത് ശരിക്കും ആ കട്ട വെച്ചിട്ട് ഉയരം കൂട്ടുന്ന ഒരു മണ്ടത്തരമാണെന്ന് അധികം വൈകാതെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാവും. റോഡ് തകർച്ച എല്ലാ വർഷവും ആ, തുടർച്ചയാവും അത്.
ഇതൊരു സാധാരണക്കാരന്റെ വീക്ഷണമാണ്, സാങ്കേതിക വീക്ഷണമല്ല. പക്ഷെ ആർക്കും മനസ്സിലാകാവുന്ന, ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാവുന്ന എഞ്ചിനീയറിംഗ് സാഹചര്യം ഗൗനിക്കാതാണ് ഇവർ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇനിയാണ് യഥാർത്ഥത്തിൽ ദുരന്തമുണ്ടാകാൻ പോകുന്നത്. സർക്കാർ ഇടപെടുന്നുണ്ട്, ആ ഭാഗം പൊളിച്ച് പുതിയത് പണിയുന്നുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ദേശീയപാത നിർമ്മാണത്തിൽ ഈ വീഴ്ച പറ്റിയിട്ടുണ്ട്. കേരളത്തിന്റെ ഭൂമിശാസ്ത്രവും മണ്ണും പരിശോധിക്കാതെ ലാഭം മാത്രം ലക്ഷ്യമാക്കി പണിതിരിക്കുന്ന ദേശീയപാതയുടെ അവസ്ഥ അതിദയനീയമാണ്. കേരളത്തിലെ ദേശീയപാത നിലനിൽക്കാൻ പോകുന്നില്ല. ഇത് ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. പലപ്പോഴും നിർമ്മാണം നടക്കുന്നിടത്ത് തന്നെ ഇത് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഈ നിർമ്മാണം പൂർത്തിയായത് മുഴുവൻ പുതുക്കി പണിതില്ലെങ്കിൽ ദേശീയപാതയ്ക്ക് ആയുസുണ്ടാവില്ല. ദേശീയപാത അതോറിറ്റി ഇപ്പോൾ വന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പരിശോധന പൂർത്തിയായാൽ കേരളത്തിലെ ദേശീയപാത വീണ്ടും ഒരിക്കൽ കൂടി പൊളിച്ചു പണിയേണ്ട സാഹചര്യമുണ്ട്. ഇല്ലെങ്കിൽ നിർമ്മാണം പൂർത്തിയായ പലയിടവും ഇടിഞ്ഞു വീഴും. ഏറ്റവും വിചിത്രമായ സംഗതി, ഇത് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കുന്നത് കേന്ദ്ര സർക്കാരിനല്ല. കാര്യം കേന്ദ്ര സർക്കാരാണ് ദേശീയപാത നിർമ്മിക്കുന്നതും അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതെങ്കിലും അതിന് വീഴ്ച പറ്റിയാൽ അതിന് പരിഹാരമുണ്ടാക്കാൻ അവർക്കറിയാം. വീഴ്ച പറ്റിയവർക്കെതിരെ നടപടി, ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, നിർമ്മാണം നടത്തിയ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തും, അവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് പിഴ ഈടാക്കിക്കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. അങ്ങനെ ഉണ്ടായ ഡാമേജ് തീർക്കാൻ അവർക്ക് കഴിയും. എന്നാൽ ഇതിന്റെ പേരിൽ ക്ഷീണമുണ്ടാവുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും തന്റെ മരുമകനുമാണ്. പിണറായിയുടെ ഭരണകാലത്ത് പ്രത്യേകിച്ചൊന്നും ചൂണ്ടിക്കാട്ടാനില്ലാത്തതുകൊണ്ട് ഈ ദേശീയപാത മാത്രമായിരുന്നു പിണറായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. ദേശീയപാത സംസ്ഥാന സർക്കാരിൻ്റെതാക്കി തീർക്കാനുള്ള ഗൂഢാലോചനയും ഗൂഢനീക്കവും പണ്ടേ തുടങ്ങിയിരുന്നു. പാർട്ടി നേതാക്കന്മാരെല്ലാം മാറി മാറി അവകാശമുന്നയിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലെക്സ് നാടുനീളെ വയ്ക്കും. മുഖ്യമന്ത്രിയുടെ മരുമോനായ പൊതുമരാമത്ത് മന്ത്രിക്ക് ഒരു റോളുമില്ലെങ്കിലും ദേശീയപാതയിലൂടെ ഇടയ്ക്കിടെ നടന്ന് റീൽസ് എടുക്കും. ഓർക്കണം, സ്ഥലം ഏറ്റെടുക്കുന്നത് മാത്രമാണ് സർക്കാരിന്റെ ഉത്തരവാദിത്തം. അത് റവന്യൂ വകുപ്പാണ്. പൊതുമരാമത്ത് വകുപ്പിന് ഒരു റോളും അവിടെ ഇല്ല. പക്ഷെ എന്നിട്ടും പൊതുമരാമത്ത് മന്ത്രി ഇടയ്ക്കിടെ ഉദ്യോഗസ്ഥന്മാരെ പോയി കാണും, റീൽസ് എടുക്കും. അങ്ങനെ സ്വന്തം പേരിലാക്കി മാറ്റാനുള്ള ഗൂഢാലോചന നടത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പൊളിഞ്ഞു പോയതൊക്കെ മിണ്ടാതിരിക്കാൻ അവർ ശ്രമിച്ചത്. കൃത്യമായ ഒരു അജണ്ട അവർക്കുണ്ടായിരുന്നു. അടുത്ത മാർച്ചിന് മുമ്പ് ദേശീയപാതയുടെ മിക്ക ഭാഗവും തീരുമെന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ അടുത്ത രണ്ട് മാസത്തിനകം വരുന്ന തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണായുധമാക്കാൻ ഉപയോഗിച്ചിരുന്നത് ഈ ദേശീയപാതയായിരുന്നു. അതാണ് ചീറ്റിപ്പോയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് റീച്ചുകളാണ് ഈ പാതയ്ക്കുള്ളത്.
അതിൽ ആറ് റീച്ചുകൾ മാത്രമാണ് പൂർത്തിയായി എന്ന് അവകാശപ്പെടുന്നത്. ഈ ആറ് റീച്ചുകളിൽ നാലും കഴക്കൂട്ടം കാരോട് ഹൈവേയിലാണ്. കഴക്കൂട്ടം മുതൽ മുക്കോല വരെയും മുക്കോല വരെ കാരോട് വരെയും പിന്നെ അതിനിടയിലുള്ള പാലങ്ങളുമൊക്കെയാണ്. എന്നാൽ ഇത് നാല് വരി പാത മാത്രമാണ്. എന്നാൽ ഇത് തന്നെ ഇടയ്ക്കിടെ പൊളിച്ചു പണിതുകൊണ്ടിരിക്കുന്നു. ഈഞ്ചക്കൽ ഇപ്പോൾ പുതിയ പാലം പണി നടക്കുകയാണ്. നേരത്തെ അവിടെ പാലം ഉണ്ടായിരുന്നില്ല. ആ ഭാഗം പൊളിച്ചു മാറ്റി ഇപ്പോൾ പുതിയ മേൽപ്പാലം ഉണ്ടാക്കുന്നു. നിർമ്മാണം പൂർത്തിയായതിനു ശേഷമാണ് കഴക്കൂട്ടത്ത് മേൽപ്പാലം ഉണ്ടാക്കിയത്. മാത്രമല്ല ഇത് നാല് വരി പാതയാണ്, ആറ് വരി പാതയല്ല. അതിന് ആറ് വരി പാത ആക്കേണ്ടി വരാം. അതുപോലെ തന്നെ അവിടെയെല്ലാം സിഗ്നലുണ്ട്. ഈ സിഗ്നലുകളെല്ലാം നീക്കം ചെയ്യാൻ വേണ്ടി നിർമ്മാണം വീണ്ടും നടത്തേണ്ടി വരും. എന്ന് വെച്ചാൽ പൂർത്തിയായി എന്ന് പറയുന്ന ആറ് റീച്ചുകളുടെ അവസ്ഥയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ബാക്കി പതിനേഴ് റീച്ചുകളിൽ എൺപത് ശതമാനം പൂർത്തിയായവയും അൻപത് ശതമാനം പൂർത്തിയായവയും ഒക്കെ കുറവ് മാത്രമാണ്. പകുതിയിലധികം റീച്ചുകളും അൻപത് ശതമാനം പോലും പണി പൂർത്തിയാകാത്തവ. ആ പണി പൂർത്തിയാകാതിരിക്കുന്നതിനിടയിലാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് പോലും ഇനി പരിശോധനയും പൊളിച്ചു പണിയും ഉണ്ടാവും. പണി പൂർത്തിയായിടത്തും പൊളിക്കേണ്ടി വരും, പണി ഭാഗികമായി പൂർത്തിയായിടത്തും പൊളിക്കേണ്ടി വരും. പൊളിച്ച് ഏതാണ്ട് പുതിയ ദേശീയപാത പണിയുന്നതോടെ ഈ ദേശീയപാത ഈ വർഷമെന്നല്ല രണ്ടോ മൂന്നോ വർഷത്തേക്ക് തീരാനുള്ള സാധ്യതയില്ല. അതായത് കേരളത്തിന്റെ ദേശീയപാത മുഴുവൻ പൊളിച്ചു പണിയേണ്ട ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടി സാധാരണ മനുഷ്യരുടെ യാത്രാ ദുരിതം പെരുകും. ഇതിന്റെ പേരിൽ മൈലേജ് എടുക്കാനിറങ്ങിയ പിണറായി വിജയനും മരുമകനും ക്ഷീണമാകും. പിണറായിയുടെ ഫ്ലെക്സും മരുമകന്റെ റീൽസും അവസാനിപ്പിക്കേണ്ടി വരും. അടുത്ത തെരഞ്ഞെടുപ്പ് പോയിട്ട് അത് കഴിഞ്ഞു വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും ഈ ദേശീയപാത പൂർത്തിയായേക്കില്ല. ഇപ്പോഴത്തെ റീച്ചുകളെല്ലാം തന്നെ പൊളിച്ചു പണിയേണ്ടി വരും. എല്ലായിടത്തും നിർമ്മാണ പിഴവുകളുണ്ട് എന്ന നിഗമനം വലിയ തോതിൽ സർക്കാരിന് നാണക്കേടും തിരിച്ചടിയുമാവുന്നു. ഒരു കാരണവശാലും പിണറായി സർക്കാരിന് ഇത് നാണക്കേടാവേണ്ടതല്ല. ഇതിന്റെ പാപഭാരം കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പിണറായി പറഞ്ഞതുപോലെ മോദി എടുക്കേണ്ടതാണ്. എന്നാൽ അനാവശ്യമായി ഫ്ലെക്സ് അടിച്ചും റീൽസ് എടുത്തും അതിന് മൈലേജ് എടുക്കാൻ ശ്രമിച്ചതോടെ ഈ പാപഭാരമെല്ലാം ഏറ്റെടുക്കേണ്ടി വരും. വലിയ പ്രതിസന്ധിയാണ് ദേശീയപാത അതോറിറ്റി നേരിടുന്നത്. പെട്ടെന്ന് തീർക്കാനുള്ള ഈ പദ്ധതി അനന്തകാലത്തേക്ക് നീണ്ടുപോകും. റോഡ് നിർമ്മാണം പൂർണ്ണമായും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ്. പൊളിച്ചു പണിയാതെ മിനുക്കാനാണ് പദ്ധതിയെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാവുകയും ആളുകൾ കൂട്ടത്തോടെ മരിക്കുകയും ചെയ്യും എന്ന ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് പലയിടങ്ങളിലും പാലം പണിയുന്നതിന് പകരം ഭിത്തി പോലെ കെട്ടിപ്പൊക്കിയിരിക്കുന്ന വീതി കൂട്ടി ടാറിട്ടിരിക്കുന്ന റോഡുകൾ ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാം. മഴ കുറച്ചുകൂടി ശക്തിപ്പെട്ടാൽ ദേശീയപാത ഇടിയുന്നതിന്റെ തോത് കൂടും. നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് ഇടിയുന്നത് കൊണ്ട് അപകടം ഒഴിവായി. അതേസമയം നിർമ്മാണം പൂർത്തിയായിട്ടായിരുന്നെങ്കിൽ ദേശീയപാത ഇടിഞ്ഞു വീണ് കൊല്ലപ്പെടുമായിരുന്നു. എന്തായാലും ഈ അപകടം ഒഴിവാക്കാനുള്ള ധൃതി പിടിച്ച നീക്കത്തിലാണ് ദേശീയപാത അതോറിറ്റി. അതിന് നാണക്കേടും തിരിച്ചടിയും തിരിച്ചറിഞ്ഞ് ദേശീയപാതയെക്കുറിച്ചുള്ള അവകാശവാദം ഉപേക്ഷിക്കാനുള്ള നീക്കത്തിലാണ് പിണറായി മരുമകനും.